പല ആളുകളും കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, കുടുംബജീവിതത്തിൽ എപ്പോഴും പ്രയാസമാണ്, പൊട്ടലും ചീറ്റലുമാണ്, എപ്പോഴും ഭാര്യ പിണക്കത്തിലാണ്, എപ്പോഴും വഴക്കിലാണ്. അതിനുള്ള കാരണം ഇനി പറയുന്ന എട്ട് കാര്യങ്ങളാവാം. ഭാര്യമാർ ഭർത്താക്കന്മാരോട് ചെയ്യാൻ പാടില്ലാത്ത എട്ട് കാര്യങ്ങൾ. ഈ പറയുന്ന എട്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ഭാര്യക്കുണ്ട് എങ്കിൽ അവരുടെ കുടുംബജീവിതം താറുമാറായി പോകും. അള്ളാഹു കാക്കുമാറാവട്ടെ. എപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിൽ അടിപിടി കൂടുന്ന കുടുംബമാണോ നിങ്ങളുടേത്? ഈ എട്ട് സ്വഭാവങ്ങൾ ഏതെങ്കിലും ഒരു ഭാര്യയ്ക്ക് ഏതെങ്കിലും ഒരു പെണ്ണിനുണ്ടെങ്കിൽ അത് മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം അത് താറുമാറായി പോകും. ഇനി ഇപ്പോൾ നിലവിലുള്ള ഭർത്താവിനെ ഉപേക്ഷിച്ച് നിങ്ങൾ മറ്റൊരു ഭർത്താവിനെ വിവാഹം കഴിച്ചാലും ശരി, ഈ എട്ട് കാര്യങ്ങൾ, ഈ എട്ട് സ്വഭാവം നിങ്ങളിൽ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ കുടുംബജീവിതം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഏതൊക്കെയാണ് എട്ട് കാര്യങ്ങൾ? വിശദമായി നമുക്ക് കേൾക്കാം. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബജീവിതത്തിൽ സ്നേഹമുണ്ടാവാൻ, ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ടാവാൻ, തിരിച്ചും സ്നേഹമസൃണമായ ഒരു പെരുമാറ്റം രണ്ടുപേർക്കിടയിൽ ഉണ്ടാവാൻ നബി തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു ദുആയുണ്ട്. ആ ദുആ ഏതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. കുടുംബജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലനാണ് സംശയരോഗം. ഭർത്താവിൻ്റെ പെരുമാറ്റത്തിലും എന്തെങ്കിലും സംശയമുള്ള പെണ്ണാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണ്? ഈ എട്ട് കാര്യങ്ങൾ കേട്ടാൽ ചില പെണ്ണുങ്ങൾക്ക് കുറ്റബോധമുണ്ടാകും, ഞാൻ എൻ്റെ ഭർത്താവിനോട് ഇങ്ങനെയൊക്കെ ചെയ്തു പോയല്ലോ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ഭാര്യ ഭർത്താവിനോട് ചെയ്യാൻ പാടില്ലാത്ത എട്ട് കാര്യങ്ങളാണ്. അഥവാ ഭാര്യ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട ചില കടമകൾ, ഭർത്താവ് ഭാര്യയിൽ നിന്നും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ വീഡിയോ മുന്നോട്ട് പോകുന്നത്. ഏതൊരു പുരുഷൻ്റെയും വലിയ സ്വപ്നമാണ് നല്ല ഒരു ഭാര്യ ഉണ്ടാവുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരു പുരുഷൻ അവൻ അവൻ്റെ ഭാര്യയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ, ഒരു ഭാര്യ അവളുടെ ഭർത്താവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അതുപോലെയായിരിക്കും അള്ളാഹു തആല അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതായത് ഭാര്യക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും സ്നേഹമുണ്ട്, അതുപോലെയായിരിക്കും അള്ളാഹുവിൻ്റെ സ്നേഹം അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാവുക. നീ ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറിയാൽ, ഭാര്യ ഭർത്താവിനോട് നല്ല രീതിയിൽ പെരുമാറിയാൽ അള്ളാഹുവിൻ്റെ നല്ല പെരുമാറ്റം രണ്ടുപേർക്കും ഉണ്ടാകുമെന്നാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ ഒരു ഭർത്താവ് ഭാര്യയോട് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഭാര്യ ഭർത്താവിനോട് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ പറ്റിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ലൗ കുന്തു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതു ഇംറഅത അൻ തസ്ജുദ ലി സൗജിഹാ.
എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? ഒരു ഭർത്താവിന് ഭാര്യയോട് എത്രമാത്രം കടമകളുണ്ടോ അതുപോലെ തന്നെ ഒരു ഭാര്യക്ക് ഭർത്താവിനോടും കടമയുണ്ട്. എത്രമാത്രം? ലൗ കുന്തു ആമിറൻ അഹദൻ, ഞാൻ ആരോടെങ്കിലും കൽപ്പിക്കുന്നവനായിരുന്നുവെങ്കിൽ, നബി തങ്ങൾ പറയുകയാണ്, അയ്യസ്ജുദ ലി അഹദിൻ, മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ, ഒരാൾക്ക് ഒരാളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ അതിനെ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ, ലഅമർതും ഇംറഅത അൻ തസ്ജുദ ലി സൗജിഹാ, ഒരു പെണ്ണ് പോയി അവളുടെ ഭർത്താവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പൊ അത്രമാത്രം കടമകളാണ് ഒരു ഭാര്യക്ക് ഭർത്താവിനോടുള്ളത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു എട്ട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തേത്, പരാതി പറയുന്ന ഒരു ഭാര്യയായി നമ്മൾ മാറാൻ പാടില്ല. എപ്പോഴും പരാതിയാണ്, എപ്പോഴും പരാതി. അപ്പൊ ചോദിക്കും, ഉസ്താദ്, അപ്പൊ ഞങ്ങൾക്ക് പരാതി പറയണ്ടേ? പരാതി പറയാം. നിങ്ങൾക്ക് പരാതി ഉണ്ടാകും, വിഷമമുണ്ടാകും, സങ്കടമുണ്ടാകും. അതൊക്കെ പറയേണ്ട സമയത്ത് പറയേണ്ട രൂപത്തിൽ പറയണം. ഇത് ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ജോലിയിൽ നിന്നും തിരിച്ചു വരുന്ന സമയത്ത് വാതിൽ തുറന്ന ഉടനെ തന്നെ പറയുന്നത് ഇങ്ങനെ പരാതിയുടെ കെട്ടാണ്. അതേ അറിഞ്ഞോ, അതെ പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പരാതിയുടെ ഒരു കെട്ടം കൊണ്ട് അഴിച്ചു വിടുകയാണ്. മൂപ്പരൊന്ന് വന്നൊന്ന് വിശ്രമിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അതിനു മുമ്പേ പരാതിയുടെ കെട്ടിങ്ങനെ അഴിച്ചു വിടുകയാണ്. അങ്ങനെയൊന്നും ചെയ്യാതെ വരുമ്പോൾ നല്ല രൂപത്തിൽ സ്വീകരിച്ച് വെള്ളം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് മൂപ്പരൊന്ന് വിശ്രമിച്ച് കിടക്കുന്ന സമയത്ത് ഭാര്യ പോയി ഭർത്താവിൻ്റെ അടുക്കൽ കിടന്നിട്ട് സാവകാശം ഇങ്ങനെ പറയുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്, ഇന്ന ഇന്ന പരാതികളുണ്ട്, ഇന്ന ഇന്ന വിഷമങ്ങളുണ്ട്, എന്താ ചെയ്യേണ്ടത്? ആ സമയത്ത് മൂപ്പര് നല്ല സൊല്യൂഷൻ പറയും. അല്ലാതെ ജോലിക്ക് പോകുന്ന സമയത്ത് ടെൻഷനായിരിക്കും, ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു ടയേർഡായ സമയമാണ്, ഒരു വിഷമാവസ്ഥയായിരിക്കും. കാരണം പല ആളുകളോടും സംസാരിച്ച് പല രൂപത്തിലും പല ഭാവത്തിലുമൊക്കെ വന്നിട്ടുള്ളതായിരിക്കും. ആ സമയത്ത് പരാതിയുടെ കെട്ട് നമ്മൾ അഴിച്ചുവിടാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്, എപ്പോഴും വാശി പിടിക്കുന്ന ഒരു ഭാര്യയായി നമ്മൾ മാറാൻ പാടില്ല. എന്തിനും ഏതിനും വാശി. എനിക്ക് ആ സാരി തന്നെ വേണം, എനിക്ക് ആ പർദ്ദ തന്നെ വേണം, ഞങ്ങ നമ്മുടെ വീട്ടിൽ ആ വാഷിംഗ് മെഷീൻ തന്നെ വേണം, നമ്മുടെ വീട്ടിൽ ആ മിക്സ് തന്നെ വേണം, എന്തിനും ഏതിനും വാശിയാണ്. നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവണം, പക്ഷേ അത് നമ്മുടെ ഭർത്താവിൻ്റെ ആ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചായിരിക്കണം നമുക്ക് ആഗ്രഹങ്ങൾ വളരാൻ പാടുള്ളൂ, ഉണ്ടാവാൻ പാടുള്ളൂ. എന്തിനും ഏതിനും വാശി പിടിക്കുന്നൊരു സ്വഭാവം അത് മോശപ്പെട്ട പെണ്ണിൻ്റെ സ്വഭാവമാണ്, അത് ഉണ്ടാവാൻ പാടില്ല. മൂന്നാമത്തേത്, നല്ല ശാരീരിക ബന്ധം ഭർത്താവിന് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ചില സ്ത്രീകളുണ്ട്, ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വിവാഹം കഴിഞ്ഞ് ഒരു ഒരു വർഷത്തോളം, അതായത് ആ കുട്ടി ഉണ്ടാകുന്ന സമയത്തോളം നല്ല ബന്ധമായിരിക്കും. എന്നാൽ ആ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് പിന്നെ അവർ ഉമ്മയായി ഉമ്മയായി മാറി, പിന്നെ ആ കുട്ടികളുടെ കാര്യം നോക്കലായി, പിന്നെ അടുക്കള ജോലിയായി, പിന്നെ ഈ ഭർത്താവുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധമുണ്ട് എന്ന് പോലും ചിന്തിക്കാതെ അതിനൊരു താല്പര്യം കാണിക്കാത്ത പല സ്ത്രീകളുമുണ്ട്, പല ഭാര്യമാരുമുണ്ടാകും. ആ ഒരു സ്വഭാവം മോശമാണ്. കാരണം നിങ്ങൾ വിവാഹം കഴിച്ചതിൻ്റെ അടിസ്ഥാനപരമായ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പെട്ട ഒരു ലക്ഷ്യമാണ് എന്ത്? ഭർത്താവിൻ്റെ ആവശ്യ പൂർത്തീകരണം എന്നുള്ളത്. അത് ആരാ നിർവഹിച്ചു കൊടുക്കേണ്ടത്? ഭാര്യയാണ്. അല്ലാതെ അയാൾക്ക് മറ്റൊരു പെണ്ണിൻ്റെ അടുക്കൽ പോവാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഭർത്താവിന് എത്രമാത്രം ആ കാര്യത്തിൽ ശ്രദ്ധയുണ്ടോ അതുപോലെ ഭാര്യയ്ക്കും ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. ഇത് വിശുദ്ധമായ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഭാര്യ എന്നുള്ളത് ഒരു ഉപയോഗ വസ്തുവാണോ അല്ലെങ്കിൽ അടിമയാണോ, ഭർത്താവ് എപ്പോൾ വിളിച്ചാലും ചെല്ലാൻ? അങ്ങനെയല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ചില പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് പോലും അവർ വിസ്മരിച്ചു പോകുന്ന തരത്തിൽ ആ ഒരു സിറ്റുവേഷനിലേക്ക് അവർ പോവാറുണ്ട്. ചില പെണ്ണുങ്ങൾക്ക് ജോലിയൊക്കെ ഉണ്ടാകും, ചിലപ്പോൾ സ്കൂളിലെ ടീച്ചറായേക്കാം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും സർക്കാർ ജോലി ഉണ്ടായേക്കാം. അങ്ങനെയുള്ള അവസരത്തിൽ ഈ ഭർത്താവിൻ്റെ ഇങ്ങനെയുള്ള ശാരീരികമായ ചില ആവശ്യ പൂർത്തീകരണമുണ്ട് എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെ എപ്പോഴും ജോലി, എപ്പോഴും മറ്റ് തിരക്കുകൾ, മറ്റു കാര്യങ്ങൾ, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എപ്പോഴും ഭർത്താവിൻ്റെ അടുക്കൽ തന്നെ ഇരിക്കണം എന്നല്ല ഇതിൻ്റെ ഉദ്ദേശം. പിന്നെയോ മറ്റൊരു കാര്യം, എപ്പോഴും ഭർത്താവിൻ്റെ അടുക്കൽ ചെല്ലുന്ന സമയത്ത് മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് ആ വിയർപ്പ് ഗന്ധമൊക്കെ ആയിട്ട് പോവുക, അതായത് അയാൾക്കൊരു താല്പര്യം ഉണ്ടാവാതിരിക്കണം എന്ന് മനഃപൂർവ്വം കരുതി കൊണ്ടുപോകുന്ന ചില പെണ്ണുങ്ങളുണ്ടാകും. അത് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ചെയ്താൽ നമുക്ക് തന്നെയാണ് ഒരു പക്ഷേ പ്രശ്നമുണ്ടാകുന്നത്. എന്ത്? ഭർത്താവ് മറ്റൊരു അവിഹിത ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു ബന്ധത്തിലേക്ക് പോവാൻ സാധ്യത കൂടുതലാണ് ഇങ്ങനെയുള്ള ഭാര്യമാർ ഉണ്ട് എങ്കിൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശാരീരിക ബന്ധമെന്നുള്ളത് കേവലം ഒരു സുഖ ആസ്വാദനം മാത്രമല്ല. ഒന്നാമത്തേത് അതൊരു ഇബാദത്താണ്, ഇബാദത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വഹാബിമാരോട്, നിങ്ങളുടെ ഭാര്യമാരുമായി നിങ്ങൾ ബന്ധപ്പെടുന്നത് പോലും, ശാരീരികമായ ബന്ധപ്പെടുന്നത് പോലും നിങ്ങൾക്കൊരു സ്വതക്കയുടെ പ്രതിഫലമാണ്. എന്തിനേറെ ഒന്ന് ഭാര്യയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുന്നതിന് പോലും സ്വതക്കയുടെ പ്രതിഫലമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സൈക്കോളജി മാത്രമല്ല നമ്മൾ ശാസ്ത്രീയപരമായി നോക്കിയാൽ ആ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിലുള്ള പിണക്കങ്ങൾ, അവർ തമ്മിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ ഇത് കാരണമാണ്, ഈ ബന്ധം കാരണമാണെന്ന് ഇന്നത്തെ ആധുനിക ശാസ്ത്രം പറയുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള മനഃശാസ്ത്രപരമായ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. നാലാമതായി, ഒരു സംശയമുള്ള ഭാര്യയായി നമ്മൾ മാറാൻ പാടില്ല. എപ്പോഴും എന്തിനും സംശയം. ഭർത്താവ് എങ്ങോട്ട് പോകുന്നു, അയാൾ ആരെ വിളിക്കുന്നു, അയാൾ ആർക്കാ മെസ്സേജ് വിടുന്നത്, എപ്പോഴും എന്തിനാ പുറത്തുപോയി സംസാരിക്കുന്നത്, ആരാണ്, ഏത് പെണ്ണാണ് വിളിക്കുന്നത്. ചിലപ്പോൾ ഒരു അധ്യാപകനായേക്കാം. അധ്യാപകനാകുമ്പോൾ അയാളുടെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ചിലപ്പോൾ വിളിച്ചിരിക്കാം. അല്ലെങ്കിൽ അയാൾ ഒരു കമ്പനിയിലെ മാനേജറാണ്, അല്ലെങ്കിൽ ജോലി ചെയ്യുകയാണ്, അവിടെയുള്ള അവിടെ സ്റ്റാഫുകളായിട്ടുള്ള സ്ത്രീകളുണ്ടാവും. അപ്പം അവരെ വിളിക്കുമ്പോഴൊക്കെ വലിയ എന്തോ ഒരു സംശയത്തിൻ്റെ വലിയ കൊട്ടാരം പണിത് വെക്കുന്ന ചില സ്ത്രീകളുണ്ട്. അങ്ങനെ എപ്പോഴും ഒരു സംശയ രോഗിയായി ഒരു ഭർത്താവും മാറാൻ പാടില്ല, ഒരു ഭാര്യയും മാറാൻ പാടില്ല. അങ്ങനെ സംശയമുണ്ടായാൽ പിന്നെ ആ കുടുംബജീവിതത്തിൽ വലിയ പ്രയാസമായിരിക്കും. എന്തെങ്കിലും അത്തരത്തിലുണ്ട് എങ്കിൽ തുറന്ന് സംസാരിക്കുക. എനിക്കിങ്ങനെ സംശയം വന്നല്ലോ, എന്തിനാ നീ സംശയിക്കുന്നത്, നീ നോക്കിക്കേ, ഇത് അങ്ങനെയുള്ള ഒരു പ്രശ്നമൊന്നുമല്ല, ഇതെൻ്റെ ഇതെൻ്റെ കച്ചവട സ്ഥാപനത്തിലെ ഒരു ലേഡിയാണ്, അല്ലെങ്കിൽ ഇത് ഇന്ന ഇന്ന കുട്ടിയുടെ രക്ഷിതാവാണ് എന്ന് നമുക്ക് പറഞ്ഞ് അത് തീർക്കാവുന്നതേ ഉള്ളൂ. ഇത് മനസ്സിൽ ഒരു സംശയരോഗം ഉണ്ടാവുകയും അതിങ്ങനെ മനസ്സിൽ തന്നെ വെച്ച് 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 അതിങ്ങനെ വലുതാക്കുന്ന ഒരു സ്വഭാവമുണ്ട് എങ്കിൽ വലിയ നഷ്ടത്തിലായിരിക്കും ഓരോ ഭാര്യയും പോകുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ഭാര്യമാരും ഭർത്താക്കന്മാരും നല്ല സ്നേഹത്തിൽ, അതായത് കല്യാണം കഴിഞ്ഞതിൻ്റെ ആ ഒരു അസുലഭ മുഹൂർത്തത്തിലൂടെ, അതായത് ഒരു മാസം, രണ്ട് മാസം, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു സമയം, ആ ഒരു വർഷത്തിനിടയിലുള്ള ആ ഒരു സമയം ശാരീരികമായും മാനസികമായും ചേർന്നിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് മനസ്സിലുള്ളതെല്ലാം തുറന്നു പറയുന്ന ഭർത്താക്കന്മാരുണ്ട്, എല്ലാം തുറന്നു പറയുന്ന ഭാര്യമാരുണ്ട്. ഭാര്യമാര് ഭർത്താവിൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ചികഞ്ഞ് ചികഞ്ഞ് അന്വേഷിക്കുന്ന ചില ഭാര്യമാരുമുണ്ട്. അപ്പോൾ ഭർത്താക്കന്മാര് അവരെല്ലാം തുറന്നു പറയും, എനിക്ക് പണ്ട് കാലത്ത് സ്കൂൾ ജീവിതത്തിൽ ചെറിയ ഒരു പ്രണയം പോലെ ഉണ്ടായിരുന്നു ഏതോ ഒരു പെണ്ണിനോട്, പക്ഷേ അതൊന്നും നടന്നില്ല, ആ പെണ്ണിനെ മറ്റൊരാൾ വിവാഹം കഴിച്ചു കൊണ്ടുപോയി, അവരൊക്കെ വേറെ ലോകത്ത് ജീവിക്കുകയാണ്. പക്ഷേ ഇയാള് ഇയാളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു കാര്യം അത് ഭാര്യയോട് തുറന്നു പറഞ്ഞു. അല്ലെങ്കിൽ ഇന്നാലിന്ന നാട്ടിൽ താമസിക്കുന്ന ഒരു പെണ്ണിനെ നിന്നെ ആലോചിക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ പോയി ആ പെണ്ണിനെ കണ്ടിരുന്നു, പക്ഷേ അത് നടന്നില്ല, ഞാൻ ഓക്കെ ആയിരുന്നു, പക്ഷേ അവരുടെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് നടന്നില്ല, അത് ഒഴിവാക്കി വിട്ടു, അത് ആ പെണ്ണിനെ മറ്റൊരാൾ വിവാഹം കഴിച്ചു കൊണ്ടുപോയി. അതുപോലെ തന്നെ അയൽപക്കത്തുള്ളൊരു പെണ്ണും ഇതുപോലെ തന്നെയായിരുന്നു, വിവാഹം ആലോചിച്ചു, പക്ഷേ അത് നടന്നില്ല, അത് ആ പെണ്ണും മറ്റൊരു വിവാ മറ്റൊരാൾ വിവാഹം കഴിച്ചു കൊണ്ടുപോയി. ഇത് ഇയാളുടെ മനസ്സിലുള്ളത് ഈ പെണ്ണിനോട്, ഭാര്യയോട് തുറന്നു പറഞ്ഞു. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞാലും ഈ ഒരു ചിന്ത ഭാര്യയുടെ മനസ്സിലുണ്ട്, ഇപ്പോഴും അയാൾക്ക് അവരുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, ആ അയൽവക്കത്തുള്ള പെണ്ണുമായിട്ട് മുമ്പ് വിവാഹ ആലോചന നടത്തിയ ആ പെണ്ണുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ, ഒരു സംശയമാണ്, ഒരു പൊട്ട സംശയമാണ്, വേണ്ടാത്തൊരു സംശയം മനസ്സിലിട്ടിങ്ങനെ താലോലിച്ച് അതിനെ വളർത്തി വളർത്തി വലുതാക്കി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ എനിക്ക് അന്നേ അറിയാം നിങ്ങൾക്ക് ആദ്യം ആലോചിച്ച ആ പെണ്ണിനെയാണ് ഇഷ്ടം, എന്നെ ഇഷ്ടമല്ല, ഇങ്ങനെ പറഞ്ഞ് വെറുതെ അലങ്കോലമാക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരുപാട് പെണ്ണുങ്ങൾ നമുക്കിടയിലുണ്ട്. വൃത്തികെട്ട സ്വഭാവമാണത്, മോശപ്പെട്ട സ്വഭാവമാണ്. അതുണ്ടാകുന്നതിനെ തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ഇതേപോലെ തന്നെ പുരുഷന്മാർക്കും തിരിച്ചുണ്ടാകും. ഏതോ ഒരു പുരുഷനെ, ഏതോ ഒരു ആണിനെ വിവാഹം ആലോചിച്ചു, പക്ഷേ എന്തോ ഒരു വിഷയം വന്നിട്ട് അത് ഒഴിഞ്ഞു പോയി.
പക്ഷേ ഈ പെണ്ണ് അവളുടെ നിഷ്കളങ്കത കൊണ്ട് അവളുടെ ഭർത്താവിനോട് പറഞ്ഞു, ഇവൻ അത് വെച്ചുകൊണ്ട് അവൾക്ക് ആ പഴയ ആളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതിങ്ങനെ സംശയം ഇങ്ങനെ പൊങ്ങി വരികയാണ്. അപ്പൊ ഇത്തരത്തിൽ മോശപ്പെട്ട സംശയങ്ങൾ അത് മനസ്സിൽ വന്നാൽ പിന്നെ പ്രശ്നമായി, പ്രയാസമായി. അത് ഒഴിവാക്കണം. കുടുംബജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംശയരോഗമാണ്. അതുണ്ടെങ്കിൽ ജീവിതം പരാജയപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മുടെ ഭർത്താവ് അയൽവക്കത്തുള്ള ഏതെങ്കിലും ഒരു പെണ്ണുമായി സംസാരിച്ചാൽ, അല്ലെങ്കിൽ അയൽവക്കത്തുള്ള ഏതെങ്കിലും ഒരാൾ നമ്മുടെ ഭാര്യയുമായിട്ട് സംസാരിച്ചാൽ, അതൊക്കെ എന്തൊക്കെയോ വലിയ പ്രശ്നമാക്കി വലിയ ചിത്രീകരിക്കുന്ന ഒരു സ്വഭാവം ചില ഭാര്യമാർക്കും ചില ഭർത്താക്കന്മാർക്കുമുണ്ട്. അതൊന്നും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിക്കുക. ഭാര്യയും ഭർത്താവും തമ്മിൽ തുറന്ന് സംസാരിക്കുക. ഇങ്ങനെ ഒരു ഇത് കേട്ടല്ലോ, അതെന്താ അതെന്താ ഇന്നെന്താ മൂപ്പര് പറഞ്ഞേ, അല്ലെങ്കിൽ ഇന്നെന്താ അവൾ പറഞ്ഞേ, അങ്ങനെ തുറന്ന് സംസാരിച്ചാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് തുറന്നൊന്നും പറയില്ല, അതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് വലിയ അബദ്ധങ്ങളിലേക്ക് കൊണ്ടുപോകും. അതുണ്ടാവാൻ പാടില്ല. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത്, ഭർത്താവിൻ്റെ അഭിമാനത്തിന് ഒരിക്കലും ഭാര്യ ക്ഷതം വരുത്താൻ പാടില്ല. അത് സംസാരത്തിലാവട്ടെ പ്രവൃത്തിയിലാവട്ടെ അതുണ്ടാവാൻ പാടില്ല. ഒരു ഭർത്താവ് എപ്പോഴും ആഗ്രഹിക്കുന്നത് എൻ്റെ ഭാര്യ എന്നെ ബഹുമാനിക്കണം, എന്നെ ആദരിക്കണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് ഓരോ ഭർത്താവും ഉണ്ടാവുക. അല്ലാത്തവരുണ്ടാവില്ല. ഓരോ ഭാര്യയും എന്നെ ബഹുമാനിക്കണം, എന്നെ ആദരിക്കണമെന്നായിരിക്കും ഓരോ ഭർത്താവിൻ്റെ മനസ്സിലുണ്ടാവുന്നത്. പക്ഷെ അതിനൊക്കെ ക്ഷതം വരുത്തുന്ന തരത്തിലുള്ള സംസാരം, എടോ പോടോ ഇങ്ങോട്ട് വാടാ, അങ്ങനെയുള്ള എടാ പോടാ വിളി ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ അതൊരു ഒരു വ്യാപകമായ ഒരു കാര്യമായി മാറി. അതുണ്ടാവാൻ പാടില്ല. ഒരു റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കേണ്ടതാണ്. ഇനി ചില ഭർത്താക്കന്മാർ പറയുന്നു, എന്നെ എടാന്ന് വിളിക്കലാണ് എനിക്കിഷ്ടം. അങ്ങനെ തുറന്നു പറയുകയാണെങ്കിൽ പിന്നെ അതല്ലാതെ പിന്നെ നമ്മൾ ഇക്കാന്ന് വിളിച്ചാൽ ഒരുപക്ഷെ അയാൾക്ക് ദേഷ്യം വരും, എടാന്ന് വിളിച്ചാൽ അയാൾക്ക് ഒരു സന്തോഷം വരുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളുടെ അനുവാദമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വിളിക്കാം എന്നല്ലാതെ എപ്പോഴും ഒരു കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന തരത്തിൽ ഒരു സംസാരം ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല, ഈ ഭർത്താവിന് എന്തെങ്കിലും ഒരു വിഷമങ്ങൾ വരുമ്പോൾ കൂടെയുള്ള ഭാര്യയായി മാറണം, അല്ലേ? നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ചിട്ടി ഒരു ഭർത്താവ് ചേർ ഭർത്താവ് ഒരു ചിട്ടിക്ക് ചേർന്നു. ഭാര്യ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആ ചിട്ടിക്ക് ചേരണ്ട, അല്ലെങ്കിൽ ആ കുറിക്ക് ചേരണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹലാലായ ഒരുപാട് കുറിയും ഒരുപാട് ചിട്ടിയുമുണ്ട്. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഹറാമായതുകൊണ്ട് അങ്ങനെയൊക്കെ പോകാൻ പാടില്ല, ഹലാലായതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഒരു നഷ്ടം ഇയാൾക്കുണ്ടായി, ആ ചിട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നഷ്ടമുണ്ടായി. അപ്പോൾ ഭാര്യ പറയൂ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ പോവണ്ടാന്ന്, പിന്നെന്തിനാ പോയത്, എനിക്കറിയാം, അല്ലെങ്കിലും അങ്ങനെയാകും, ഇങ്ങനെ അങ്ങനെ ഇട്ട് ഇട്ട് വട്ടം കറക്കി അയാളിട്ട് താറുമാറാക്കരുത്. അത് പോട്ടെ, പ്രശ്നപ്പെടേണ്ട, അത് പോട്ടെ, അത് ഇനിയും പൈസയല്ലേ, ഇനിയും വരും. ഒരു വിഷമഘട്ടത്തിൽ ഒരു താങ്ങും തണലുമായി നിൽക്കുന്നവനാവണം യഥാർത്ഥ ഭർത്താവും യഥാർത്ഥ ഭാര്യയും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആറാമത്തേത്, മറ്റു പുരുഷന്മാരുമായി ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. കണ്ടോ, അപ്പുറത്തെ വീട്ടിൽ അയാളെ നോക്കിക്കേ, എന്തു വലിയ വീടാണ് മൂപ്പര് വെച്ചിരിക്കുന്നത്, എന്ത് വലിയ വാഹനമാണ് അയാൾ വാങ്ങിയിട്ടുള്ളത്, എത്ര നല്ല ജോലിയാണ്, എത്ര നല്ല ശമ്പളമാണ്, നിങ്ങൾക്കതൊന്നുമില്ലല്ലോ, ഞാൻ അന്ന് മുതലേ കെട്ടിയത് മുതലേ എനിക്ക് തുടങ്ങിയ കഷ്ടപ്പാടാണ് എന്നൊന്നും പറഞ്ഞ് ഭർത്താവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. മറ്റ് പുരുഷന്മാരുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പുരുഷന്മാർ മറ്റു സ്ത്രീകളുമായിട്ട് ഭാര്യയെയും കമ്പയർ ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും കൂലിപ്പണിയാണല്ലോ, നിങ്ങൾക്കിത് എന്ന് നിർത്താറായില്ലേ, അങ്ങനെയൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കാൻ പാടില്ല. കാരണം അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഭർത്താവ് മൂപ്പർക്ക് ഇതാണ് പറ്റുക, അല്ലെ? എല്ലാവർക്കും ഒരേ കഴിവൊന്നുമല്ലല്ലോ അള്ളാഹു കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് തൻ്റെ ഭർത്താവിനെ അനുസരിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ ജീവിച്ചു പോവുക. ഇൻഷാ അല്ലാഹ് യഥാർത്ഥ ജീവിതം എവിടെയാ? സ്വർഗത്തിലാ. അവിടെ വിജയിക്കണമെന്നുള്ള നല്ല നിയ്യത്ത് മനസ്സിലുണ്ടാവണം. ഇവിടെ ഒരുപക്ഷെ നല്ല വീടും നല്ല വാഹനവും നല്ല ജോലിയൊക്കെ ഉണ്ടാകും, പക്ഷേ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഒന്നും ഇല്ല എങ്കിൽ പിന്നെ നഷ്ടമായി പോവില്ലേ? ഇവിടെ കൂലിപ്പണിയാണെങ്കിലും നല്ല സ്വാലിഹായ ഭർത്താവാണ്, നിസ്കരിക്കാൻ എപ്പോഴും ഉണ്ടാകുന്ന ഭർത്താവാണ്, അതുപോലെ തന്നെ ഭാര്യയെ സഹായിക്കുന്ന ഭർത്താവാണെങ്കിൽ അൽഹംദുലില്ലാ, അത് തന്നെയാണ് നമുക്ക് ആഖിറത്തിലേക്കുള്ള മുതൽക്കൂട്ട്. ഏഴാമതായി ശ്രദ്ധിക്കേണ്ടത്, ഭർത്താവിൻ്റെ ഉമ്മയും വാപ്പയും എൻ്റെ സ്വന്തം ഉമ്മയും വാപ്പയുമാണ് എന്നുള്ള ഒരു ചിന്ത ഓരോ ഭാര്യമാർക്കും ഉണ്ടാവണം. പെണ്ണിന് ഏറ്റവും കൂടുതൽ കടമയുള്ളത് അവളുടെ ഭർത്താവിനോടാണ്. ഭർത്താവിന് ഏറ്റവും കൂടുതൽ, അതായത് ഒരു പുരുഷന് ഏറ്റവും കൂടുതൽ കടമയുള്ളത് അവൻ്റെ ഉമ്മയോടാണ്. അതുകൊണ്ട് ഭർത്താവിനെയും ആ ഭർത്താവിന് ഏറ്റവും കൂടുതൽ കടമയുള്ള അവൻ്റെ ഉമ്മയെയും തമ്മിൽ തെറ്റിക്കാൻ നിൽക്കരുത്. അങ്ങനെ തെറ്റിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് നിങ്ങളുടെ ഭർത്താവും നിങ്ങളുമായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. പല ഭാര്യമാരും ഭർത്താവിൻ്റെ അടുക്കൽ പോയിട്ട് പറയും, ഉമ്മ ഇന്ന് അങ്ങനെ പറഞ്ഞു, ഉമ്മ ഇന്ന് ഇങ്ങനെ പറഞ്ഞു, ഉമ്മ എന്നെ അങ്ങനെ കളിയാക്കി, അല്ലെങ്കിൽ ഇന്ന് കുറ്റം പറഞ്ഞു, നമുക്കൊന്ന് മാറി താമസിച്ചാലോ, അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇല്ലാത്ത, ഒരുപക്ഷെ ഉള്ളതായേക്കാം, ഉള്ളതാണെങ്കിലും അതൊന്നും ഇങ്ങനെ വളച്ച് കെട്ടിയൊന്നും പറയാൻ നിൽക്കരുത്. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക, ഒന്ന് സഹിക്കുക. ഇനി കൂടുതൽ സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് തുറന്നു പറയാം. ചില ചെറിയ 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 കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്നും മൈൻഡ് ചെയ്യാതെ വിടുക. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴും സുഖവും രസവും സന്തോഷവും കളിയും ചിരിയും മാത്രമല്ല, ഇടക്കിടക്ക് ദുഃഖമുണ്ടാകും, പ്രയാസമുണ്ടാകും. അതുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് ക്ഷമിച്ചു പോകുമ്പോഴാണ് യഥാർത്ഥ കുടുംബജീവിതത്തിൻ്റെ ആ സത്ത നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു വർഷം മുമ്പോ രണ്ട് വർഷം മുമ്പോ അല്ലെങ്കിൽ ഇരുപത് വർഷം മുമ്പോ ആണ് ആര് ഈ ആള്, ഈ പുരുഷൻ നിങ്ങൾക്ക് ഭർത്താവായത്. എന്നാൽ ഈ ഭർത്താവിന് അവൻ ജനിച്ചത് മുതലേ അവൻ്റെ മാതാവ് ആ ഉമ്മയാണ്. അതുകൊണ്ട് അവനിക്ക് ഏറ്റവും കൂടുതൽ കടമയുള്ളത് ആ ഉമ്മയോടാണ്. അതുകൊണ്ട് ആ ഉമ്മയെയും ആ ഭർത്താവിനെയും, അഥവാ നിങ്ങളുടെ ഭർത്താവിനെയും ആ മകനെയും തമ്മിൽ തെറ്റിക്കാൻ നിന്നാൽ വലിയ പ്രയാസമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ പ്രസവിച്ച നിങ്ങളുടെ മക്കൾ വലുതായി അവൻ അവൻ ഒരു വിവാഹം കഴിച്ചതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ സിറ്റുവേഷൻ മനസ്സിലാവുക. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഭർത്താവിനെയും ഭർത്താവിൻ്റെ ഉമ്മയെയും തമ്മിൽ ഒരിക്കലും തെറ്റിപ്പിക്കരുത്, ഒരിക്കലും വഴക്കിടിപ്പിക്കരുത്. അതിനൊരു കാരണമായി നമ്മൾ ഒരിക്കലും മാറരുത്. അത് ഓരോ ഭാര്യയും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഭർത്താവ് അവൻ്റെ സഹോദരിക്ക് കുറച്ച് കാശ് കടം കൊടുത്തു, കുറച്ച് പൈസ കടം കൊടുത്തു, അതിൻ്റെ ഇടയിൽ നമ്മൾ കയറി തലയിടാൻ നിൽക്കുന്നത്, നിങ്ങൾ എന്തിനാ പൈസ അവൾക്ക് കൊടുത്തത്? കാരണം നീ അവൻ്റെ ഭാര്യയായി ചേരുന്നതിന് മുമ്പേ രക്തബന്ധമുള്ളതാണ് അവനും അവൻ്റെ സഹോദരിയുമായിട്ട്. അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഒരു ഫിത്നയും ഫസാദും ഉണ്ടാക്കാൻ നിൽക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, ഭർത്താവ് ദേഷ്യപ്പെടുകയാണെങ്കിൽ പരമാവധി മിണ്ടാതിരിക്കുക എന്നുള്ളത് നല്ല പെണ്ണിൻ്റെ അടയാളമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസിൽ കാണാം, അലാ ഉഖ്ബിറുക്കും ബിരിജാലിക്കും, സ്വർഗത്തിൽ വേഗത്തിൽ കടക്കുന്ന ആളുകളെ പറ്റി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ. അലാ ഉഖ്ബിറുക്കും ബിരിജാലിക്കും ഫിൽ ജന്ന, സ്വർഗത്തിൽ വേഗത്തിൽ കടക്കുന്ന പുരുഷന്മാർ. സ്വഹാബിമാർ പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. നബി തങ്ങൾ പറയുന്നു, അൻ നബിയു ഫിൽ ജന്ന വസുദ്ദീഖും ഫിൽ ജന്ന വശഹീദും ഫിൽ ജന്ന. അങ്ങനെ നബി തങ്ങൾ ഓരോരുത്തരെയും പറയുകയാണ്. നബിമാര്, സുദ്ദീഖീങ്ങള്, ശുഹദാക്കൾ, അവരൊക്കെ സ്വർഗത്തിൽ വേഗത്തിൽ കടക്കുന്നവരാണ്. എന്നിട്ട് പറഞ്ഞു, പെണ്ണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വേഗത്തിൽ സ്വർഗത്തിൽ കടക്കുന്ന പെണ്ണുങ്ങളെ ഞാൻ പറഞ്ഞു തരട്ടെയോ? നബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, കുല്ലു വദൂദിൻ വലൂദ്. നബി തങ്ങൾ പറയുകയാണ്, ഒരുപാട് പ്രസവിക്കുന്ന പെണ്ണ്. ഇന്ന് പ്രസവം എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടി, അല്ലെങ്കിൽ അതൊക്കെ ഒരു ഔട്ട് ഓഫ് ഫാഷനായി മാറിയ ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി അതൊക്കെ മതി എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണ് അവൾക്ക് ബറക്കത്തുണ്ട്, അവൾ വേഗത്തിൽ സ്വർഗത്തിൽ കടക്കുന്നവളാണ്. മാത്രമല്ല, ഭർത്താവിനോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള പെണ്ണും വേഗത്തിൽ സ്വർഗത്തിൽ കടക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. ഭർത്താവ് ദേഷ്യപ്പെടുമ്പോൾ മിണ്ടാതിരിക്കുന്ന പെണ്ണ്, കാരണം അങ്ങനെ പറയാനുള്ള സിറ്റുവേഷൻ ഒരുപാട് നമ്മുടെ ഇടയിലുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഭർത്താവ് ജോലി കഴിഞ്ഞ് വരികയാണ്. അയാൾ ജോലിക്ക് പോകുമ്പോൾ ഒരുപക്ഷെ അയാളുടെ മുതലാളി ഇയാളെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം. അതിൻ്റെ ഒരു ദേഷ്യം മനസ്സിലുണ്ട്. അല്ലെങ്കിൽ തിരിച്ചു വരുന്ന വഴിക്ക് മറ്റുള്ളവരുമായിട്ട് കശപിശ ഉണ്ടായിട്ടുണ്ടാവാം, അതിൻ്റെ ദേഷ്യം, എല്ലാ ദേഷ്യവുമായിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ആ സമയത്ത് തുകർത്തെവിടെ, സോപ്പ് എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഉണ്ടല്ലോ, പോയി നോക്ക് എന്ന് നമ്മൾ അതേ സ്വരത്തിൽ പറഞ്ഞാൽ, നിന്നോട് ഞാൻ പറഞ്ഞാൽ കേൾക്ക്, പിന്നെ അങ്ങോട്ട് അടിയായി ഇടിയായി. അതൊന്നും പാടില്ല. ഭർത്താവ് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറക്കെ സംസാരിക്കുന്ന സമയത്ത് ഒന്നും മിണ്ടണ്ട, കൊണ്ടുപോയി കൊടുത്തിട്ട് പെട്ടെന്ന് പോന്നേക്കുക. അതൊക്കെ ഒരു ടിപ്പാണ്. ഒരു ഭാര്യയും ഭർത്താവും ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഡൈവോഴ്സ് വേണം. എന്തേ ചോദിച്ചു? ഞങ്ങൾക്കിടയിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, ഞങ്ങൾക്ക് സമാധാനമില്ല. ഭാര്യ പറഞ്ഞു, ഇയാൾ എന്നോട് എപ്പോഴും ദേഷ്യപ്പെടുന്നു. ഭർത്താവ് പറഞ്ഞു, ഇവൾ എന്നോട് എപ്പോഴും ദേഷ്യപ്പെടുന്നു, എപ്പോഴും ദേഷ്യമാണ്, ഒച്ചയാണ്, ബഹളമാണ്. ഭർത്താവിനോട് ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊന്ന് കുറച്ചു നേരം പുറത്തു നിൽക്കുമോ? ഭർത്താവ് പുറത്തുപോയി നിന്നു. ഭാര്യയോട് ഡോക്ടർ പറയുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു മരുന്ന് തരാം.
ഭർത്താവ് എപ്പോഴാണോ ദേഷ്യപ്പെടുന്നത് ആ സമയത്ത് ഈ മരുന്ന് കുറച്ച് വെള്ളം ചേർത്ത് നിങ്ങളുടെ വായിലേക്ക് വെക്കുക. അത് മിഴുങ്ങരുത്, തുപ്പിക്കളയരുത്. ഭർത്താവ് ദേഷ്യപ്പെട്ടിട്ട് പോകുന്ന സമയത്ത് അത് തുപ്പിക്കളഞ്ഞാൽ മതി, ആ ദേഷ്യം തനേ മാറിക്കോളും എന്ന് പറഞ്ഞു. ആഹാ, നല്ല മരുന്നാണല്ലോ, പ്രത്യേകിച്ച് കഴിക്കേണ്ടതില്ല, അതുപോലെ പുരട്ടേണ്ടതില്ല, വായിൽ വെച്ചാൽ പോരെ, അത് തുപ്പിക്കളഞ്ഞാൽ പോരെ. അതിന് ശേഷം അപ്പോൾ ആ മരുന്ന് എഴുതി കൊടുത്തു. അങ്ങനെ രണ്ടുപേരും വീട്ടിലേക്ക് പോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു, നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ചോദിച്ചു, മരുന്ന് കഴിക്കാറുണ്ടായിരുന്നു, മരുന്ന് സേവിക്കാറുണ്ടായിരുന്നോ? മരുന്ന് ഞങ്ങൾ സേവിക്കാറുണ്ട് ഡോക്ടറെ, എന്താണ് ഈ മരുന്നിൻ്റെ രഹസ്യം? ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തന്ന ഒരു കുപ്പിയിലെ മരുന്നുണ്ടല്ലോ, ഭാര്യയോട് പറയുകയാ, നിങ്ങൾക്ക് തന്ന കുപ്പിയിലെ മരുന്ന് അത് വെറും ഒരു പച്ചവെള്ളമാണ്, പച്ചവെള്ളമാണ്. അത് ഭർത്താവ് ദേഷ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾ അതെടുത്ത് എന്ത് ചെയ്യും? വായിലേക്ക് ഒഴിച്ചു വെക്കും. അപ്പോൾ നിങ്ങളൊന്നും മിണ്ടൂല. ഇയാളിങ്ങനെ ഒരുപാട് ദേഷ്യപ്പെട്ട് ഒരുപാട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭാര്യ ഒന്നും തിരിച്ചു പറയുന്നില്ല എന്നറിഞ്ഞപ്പോൾ ഇയാൾ പോയി, നിങ്ങളത് തുപ്പിക്കളഞ്ഞു. അപ്പോൾ അവിടെ പ്രശ്നമില്ല. ഇത് ഭർത്താവ് ദേഷ്യപ്പെടുമ്പോൾ നിങ്ങളും ദേഷ്യപ്പെടുന്ന സമയത്താണ് അവിടെ പ്രശ്നമുണ്ടാകുന്നത്. ഭർത്താവ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് വരും, നിങ്ങളും മിണ്ടാതിരിക്കുന്നു, അയാൾ മടുത്തിട്ട് പോകും. പിന്നെ ഇവളോട് ദേഷ്യപ്പെട്ടിട്ടൊരു കാര്യവുമില്ല എന്ന് തിരിച്ചറിയുമ്പോൾ പിന്നെ ദേഷ്യപ്പെടലേ ഉണ്ടാവില്ല. അങ്ങനെ ഒരു മറുമരുന്നാണ് ഞാൻ നൽകിയതെന്ന് രസകരമായ ഒരു കഥ വായിച്ചത് നിങ്ങളോട് സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഭർത്താവ് ദേഷ്യപ്പെടുമ്പോൾ അങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട. മൂപ്പര് പറഞ്ഞിട്ട് മൂപ്പരുടെ ആ വിഷമത്തിൽ മൂപ്പര് പറയുന്നതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യരുത്, തിരിച്ചൊന്നും പറയാൻ നിൽക്കരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഭർത്താവിൻ്റെ ദുസ്വഭാവത്തിൽ ക്ഷമിക്കുന്ന ഭാര്യമാരെ അവർക്ക് അല്ലാഹു തആല നൽകുന്നത് ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പ്രതിഫലമാണ്. ആസിയാ ബീവിയോടൊപ്പം സ്വർഗത്തിൽ അവരുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഭാര്യയുടെ ദുസ്വഭാവത്തിൽ ക്ഷമിക്കുന്ന ഭർത്താവേ നിനക്ക് അല്ലാഹു തആല നൽകുന്നത് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രതിഫലമാണെന്നും ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് വലിയ പാഠമാണ് ഈ ഭാര്യയും ഭർത്താവും മനസ്സിലാക്കേണ്ടത്. കുടുംബജീവിതമെന്ന് പറഞ്ഞാൽ എപ്പോഴും രസം മാത്രം അല്ലെങ്കിൽ എപ്പോഴും സങ്കടം മാത്രം അല്ല, സുഖദുഃഖ സമ്മിശ്രമാണ് കുടുംബജീവിതമെന്ന് പറഞ്ഞാൽ. അതുണ്ടാവുക തന്നെ ചെയ്യും, ദുഃഖമുണ്ടാവും സുഖമുണ്ടാകും. അത് രണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ട് നല്ല രൂപത്തിൽ നല്ല ജോഡികളായി ഒരേ ഇണകളായി നമുക്ക് ഈ ദുന്യാവിലും യാത്ര ചെയ്യാം, നാളെ ആഖിറത്തിലും യാത്ര ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവസാനം ഒരൊറ്റ ദുആ കൂടി പറയട്ടെ. ഭാര്യയുടെ ദുസ്വഭാവത്തിൽ നിന്നും രക്ഷ നേടാൻ, ഭർത്താവിൻ്റെ ദുസ്വഭാവത്തിൽ നിന്നും രക്ഷ നേടാൻ ഭാര്യയും ഭർത്താവും പതിവാക്കേണ്ട ഒരു ദുആയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ദുആ ഇങ്ങനെ ഒരുപാട് വട്ടം നമ്മൾ വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബജീവിതത്തിൽ സന്തോഷം നൽകുമാറാവട്ടെ, സമാധാനം നൽകുമാറാവട്ടെ, ഐശ്വര്യം നൽകുമാറാവട്ടെ, പിണക്കങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ, ഇണക്കം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ആരെല്ലാം കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ദുആ വസിയ്യത്ത്, അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും അള്ളാഹു മാറ്റി സമാധാനം നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീഡിയോ നിങ്ങൾ കാണുക, അതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ജീവിതത്തിൽ അമൽ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇത് എത്തിച്ചു കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാര്യ ഇത്തരത്തിൽ മോശപ്പെട്ട ഒരു സ്വഭാവം ഭർത്താവിനോട് കാണിക്കുന്നുണ്ട് എങ്കിൽ അത് കേട്ട് അവർക്കത് മാറ്റാൻ സാധ്യമായി എങ്കിൽ ഇത് പറഞ്ഞ ആൾക്കും ഇത് സംഘടിപ്പിച്ചവർക്കും ഇത് ഷെയർ ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. അള്ളാഹു നമ്മളെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ.